എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു അനുഭവം എന്നോട് മുഖദാവിൽ ഫേസ് ടു ഫേസ് പറഞ്ഞതാണ് കഴിഞ്ഞ ദിവസം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ ഒരുപാട് കൃഷ്ണാനുഭവങ്ങൾ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നുണ്ടല്ലേ. പലതും എഴുതി തന്നത് വായിക്കുന്നുണ്ട്, ചിലരുടെ വോയിസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഫേസ് ടു ഫേസ് എന്നോട് പറഞ്ഞ ചില അനുഭവങ്ങൾ മാത്രമേ എനിക്ക് അങ്ങനെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ എൻ്റെ സുഹൃത്തുക്കളായ രണ്ടുപേര്, അതായത് പ്രസീതേച്ചിയും സുദേശിയും, രണ്ട് ദിവസം മുമ്പ് ഗുരുവായൂർ പോയിരുന്നു. ഗുരുവായൂർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാടാമ്പുഴ പോയതിന് ശേഷം അവിടുന്ന് ഗുരുവായൂരേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ കുറേ കാലമായിട്ട് ഇവരൊരു ഇവർക്കൊരു സ്വപ്നമുണ്ട്. ഇവരുടെ കൂട്ടത്തിൽ സാധാരണ വേറൊരു എൻ്റെ ഒരു ഫ്രണ്ടും നൈബറൊക്കെ തന്നെയായിട്ടുള്ള സിനിയേച്ചി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർ ഉത്രട്ടാതി സദ്യ കഴിക്കണം എന്നുള്ള ആഗ്രഹം അവർക്ക് ഭയങ്കരമായിട്ടുണ്ട്. അവിടെ ഒന്ന് പോകണം, അവിടെ കാഴ്ചകളൊക്കെ കാണണം എന്നൊരു ആഗ്രഹം അവർക്ക് സ്ഥിരമായിട്ട് അവർ തമ്മിൽ ഷെയർ ചെയ്യുന്നതാണ്. അങ്ങനെ ഈ തവണ ഇവർ ഗുരുവായൂരിൽ പോയപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് പോകുന്നത്. കാടാമ്പുഴ പോയി, കാടാമ്പുഴ പോയിന്ന് അവിടുന്ന് ഗുരുവായൂരിലേക്ക് എത്തി. ഗുരുവായൂരിലെത്തിയിട്ട് തൊഴുകയൊക്കെ ചെയ്തു, എല്ലാ ശീവേലിയൊക്കെ കണ്ടു, പിന്നെ തൃപ്പുക കണ്ടു, നിർമാല്യം തൊഴുതു. അപ്പം അത്രയും മനോഹരമായിട്ട് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുക. അതെനിക്ക് നേരിട്ട് പേഴ്സണലായിട്ട് അറിയുന്ന കാര്യമാണ്. ഭക്തിയെ വെറും ഒരു ടൈം പാസ്സായിട്ട് കൊണ്ടു നടക്കാതെ അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കണ്ടുകൊണ്ട് ചെയ്യുന്ന കാര്യം വളരെ വൃത്തിയായിട്ട് ചെയ്യുക എന്നുള്ളത് അത് ഇവർ കുറേ കാലമായിട്ട് നമുക്ക് പരിചയമുള്ളത് കൊണ്ട് അറിയാം ഇവരുടെയൊക്കെ സ്റ്റൈൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഇവർ നിർമാല്യത്തിന് ക്യൂ നിൽക്കുമ്പോഴാണെന്ന് തോന്നുന്നു അവർ വരിയിലിരിക്കുകയാണ്. വരിയിലിരിക്കുമ്പോൾ ഇവ ഇവരുടെ ഒരു സ്വപ്നം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അങ്ങനെ വേറെ ഒന്ന് രണ്ട് ആളുകൾ കൂടെയുണ്ട്. അപ്പോൾ അവരായിട്ട് ഇങ്ങനെ പരിചയപ്പെട്ടു. ഇവർ പറഞ്ഞു ഞങ്ങൾ എന്നുള്ള സ്ഥലത്താണ്. അപ്പം അവർ പറഞ്ഞു ഞങ്ങൾ ആറന്മുളയാണ്. അത് കേട്ടപ്പം തന്നെ ഇവർക്ക് പ്രസിദ്ധേശി അവർ പറയാണ്, ആണോ, ഞങ്ങൾ അത്രയും ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ്, അവിടെ വരണമെന്ന്, ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല, അത്രയും തിരക്കൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അത് കേട്ട പാട് ആറന്മുളയിൽ നിന്നുള്ള ചേച്ചിമാർ പറയാണ്, അതിനെന്താ, ഈ ഒരു ഡേറ്റിന് വന്നാൽ ഞങ്ങളുടെ വകയാണ് അവിടെ അന്നത്തെ ആ സദ്യ. അപ്പം ഞങ്ങളെ വിളിച്ചിട്ട് വന്നാൽ മതി, നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യാം, ഒരു തിരക്കും ഉണ്ടാവില്ല, എല്ലാം ഞങ്ങളെ ഏർപ്പാടാക്കി തരാന്നുള്ളത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഈ എത്രയോ ആളുകളില്ലേ, കോടാനുകോടി ജനങ്ങളുടെ ഈ ലോകത്ത്. അപ്പം ഈ ഒരു സമയത്ത് ഇവര് ഗുരുവായൂരിലെത്തുക, ഇങ്ങനെ ഒരു ആഗ്രഹം ഇവർക്ക് മനസ്സിലുണ്ട്. ഇവരുടെ അടുത്ത് എത്ര ഭക്തരുണ്ടാവും. ഈ ഭക്തരെ ആറന്മുളയിൽ നിന്നും തന്നെയുള്ള സഹോദരിമാരെ ഇവരെ അടുത്തുകൊണ്ട് ഇരുത്തിയത് ആരായിരിക്കും? എന്തെങ്കിലും സംശയമുണ്ടോ നിങ്ങൾക്ക്? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് കണ്ണനെ കാണാൻ പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹം ഉള്ളിലുണ്ടെന്നുള്ള ഇവര് വേറെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല. ഇവര് അവിടെ ഇരിക്കുമ്പം എന്താണ് സ്വാഭാവികമായിട്ട് ഒരു മൂന്നാളുകൾ എന്തായാലും അപ്പുറപ്പുറമൊക്കെ ആളുകൾ ഇരിക്കല്ലോ. അപ്പോൾ ഇവര് പരിചയപ്പെടുന്നു, വേറെ എവിടെ നിന്നെല്ലാം ആൾ ഉള്ള ആളുകൾക്ക് അവിടെ വന്നിരിക്കാം, തിരുവനന്തപുരത്ത് നിന്നിരിക്കാം, കോഴിക്കോടുള്ളവർക്ക് ഇരിക്കാം, പാലക്കാടുള്ളവർക്ക് ഇരിക്കാം. പക്ഷെ കൃത്യമായിട്ട് ആറന്മുളയിൽ നിന്ന് തന്നെ അവർ തന്നെ സഹോദരിമാർ ഇവരെ അടുത്തിരിക്കുകയും ഇവരുടെ ആഗ്രഹങ്ങൾ പരസ്പരം ഷെയർ ചെയ്തപ്പോൾ അത് പെട്ടെന്ന് തന്നെ കണ്ണൻ മുന്നിൽ പറയാണ്, ആ അതാ ഇത്ര ആളുകളുണ്ട്, നിങ്ങളൊക്കെ പോയിക്കോളൂ, ആറന്മുളയിൽ പോയിട്ട് സദ്യ കഴിച്ച് വന്നോളൂ എന്ന്. അപ്പൊ അങ്ങനെ ഒരു അനുഭവം പറയുമ്പം തന്നെ അത് നമുക്കൊരു ഇമോഷൻ ആണല്ലേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതുമാതിരി ലോകത്ത് എത്ര ഭക്തരുണ്ട്.
അവരുടെ ഇടയിൽ ഇവരെ തന്നെ ഇവരുടെ അടുത്തേക്ക് പറഞ്ഞയച്ചത് ഗുരുവായൂരപ്പൻ തന്നെ ആയിരിക്കില്ലേ? എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടോ? എനിക്കൊരു സംശയമില്ല. എനിക്ക് ഇവരെ നേരിട്ട് അറിയാവുന്നതുകൊണ്ട് തന്നെ സംശയമില്ല. അത് കൃത്യമായിട്ട് അവർക്ക് കൊടുത്തൊരു അനുഗ്രഹം തന്നെയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അത് നിങ്ങളോട് ഇന്ന് തന്നെ പറയണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അനുഭവം അയച്ചു തന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടാവും. അപ്പം എന്നെ ഒന്ന് റിമൈൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ, എല്ലാവരിലേക്കും എത്തിക്കാട്ടോ. ഹരേ കൃഷ്ണ.